ഐക്യദാർഢ്യങ്ങളും ചേർന്ന് നിൽക്കലുകളും പലവിധമാണ്. ലോകത്തെ അതിശയിപ്പിക്കുന്ന ചേർന്ന് നിൽക്കലുകൾ ഗസയോട് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനത അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കെ അവരോട് ഐക്യപ്പെടാൻ വംശഹത്യക്ക് മുന്നിൽ മൗനം പാലിക്കുന്ന ഈ ലോകത്തോട് പ്രതിഷേധിക്കാൻ ഏറ്റവും മഹത്തായ തീരുമാനം എന്താവണം? ജീവൻ പോലും പണയം വെച്ച് വംശഹത്യക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട പോരാളി സംഘമായ ഇറ്റാലിയൻ ആക്ടിവിസ്റ്റ് ടൊമാസോ ബോർട്ടോളാസിക്ക് മറ്റൊന്നും ആലോചിക്കാനില്ലായിരുന്നു, അവരിൽ ഒരാളാവുക. അങ്ങനെ അദ്ദേഹം ഇസ്രായേൽ തടങ്കലിൽ വെച്ചെടുത്ത് തന്നെ ഷഹാദത്ത് ചൊല്ലുന്നു. എന്തിന്റെ പേരിലാണോ ഒരു ജനതയെ സയണിസ്റ്റ് ഭീകരകൂടം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്, അത് തന്നെ സ്വീകരിക്കുന്നു. ഇസ്ലാം സ്വീകരിച്ച ആ നിമിഷം എനിക്ക് പുതുജന്മം ലഭിച്ചതുപോലെയാണ് തോന്നുന്നത്. പുതിയ വെളിച്ചം എന്നിലേക്ക് അണഞ്ഞതുപോലെ. തന്നിലേക്ക് വെളിച്ചം പകർന്നു തന്ന തുർക്കി സുഹൃത്തുക്കളെ ആലിംഗനം ചെയ്ത് അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ കസ്റ്റഡിയിലിരിക്കെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. തടങ്കലിലെ തന്റെ അനുഭവവും തുർക്കിയിലെ സഹപ്രവർത്തകരുടെ വിശ്വാസവും മതം മാറാൻ തന്നെ എങ്ങനെ പ്രേരിപ്പിച്ചു എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിവരിക്കുന്നുണ്ട്. ഞാൻ ഫ്ലോട്ടില്ലയിലായിരിക്കുമ്പോൾ ഫലസ്തീൻ ജനതയ്ക്കും എൻ്റെ രാജ്യത്തിനും വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. കാരണം ഞങ്ങൾക്ക് വംശഹത്യ ഇനിയും കണ്ടു നിൽക്കാനാവില്ലായിരുന്നു. ജയിലിൽ കഴിച്ചു കൂട്ടേണ്ടി വന്ന കഴിഞ്ഞ നാളുകൾ ഏറെ ദുഷ്കരമായിരുന്നു. എൻ്റെ സഹകാരികൾ തുർക്കിയിൽ നിന്നുള്ളവരായിരുന്നു. അവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ഞങ്ങളേറെ വിഷമകരമായ ഭയം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. പരസ്പരം ജീവൻ പണയം വെച്ച അവസ്ഥ. ഞങ്ങൾ ഒന്നിച്ചു നിന്നു. അവർ പ്രാർത്ഥിക്കുന്നതിനിടെ പോലീസ് കടന്നു വന്നു. പ്രാർത്ഥന തടസ്സപ്പെടുത്തി. അത് എതിർക്കണമെന്ന് എനിക്ക് തോന്നി. ഇതെല്ലാം കണ്ടപ്പോൾ ഇസ്ലാം സ്വീകരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഷഹാദ ചൊല്ലി. ഞാൻ എനിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഒരു പുതിയ ജന്മം പോലെ തോന്നുന്നു. ഞാൻ സന്തോഷവാനാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം വ്യക്തമാക്കി. തൻ്റെ ശരീരം മുഴുവൻ പച്ചകുത്തിയിട്ടുണ്ടെന്നും ദൈവം എൻ്റെ വിശ്വാസം സ്വീകരിക്കുമോ എന്നും ക്യാപ്റ്റൻ എന്നോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ സഹയാത്രികർ പറയുന്നുണ്ട്. സ്വീകരിക്കുമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞതായും തുർക്കിക്കാരനായ സഹയാത്രികൻ വ്യക്തമാക്കി. ഫ്ലോട്ടിലയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത നൂറ്റി മുപ്പത്തിയേഴ് ആക്ടിവിസ്റ്റുകളെ തുർക്കിയിലെത്തിച്ചിട്ടുണ്ട്. അവരെ ഇസ്രായേൽ കയറ്റി അയക്കുകയായിരുന്നു. ഇവർ ഇവിടെ നിന്ന് സ്വന്തം നാട്ടിലേക്ക് പോകും. തുർക്കി വിദേശകാര്യ മന്ത്രാലയമാണ് നൂറ്റി മുപ്പത്തിയേഴ് ആക്ടിവിസ്റ്റുകൾ തുർക്കിയിലെത്തിയ കാര്യം സ്ഥിരീകരിച്ചത്. ഇവരിൽ മുപ്പത്തിയാറ് പേർ തുർക്കി പൗരന്മാരാണ്. U S, U A E, Algeria, Morocco, Italy, Kuwait, Libya, Malaysia, Mauritania, Switzerland, Tunisia, Jordan രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇരുപത്തിയാറ് ഇറ്റാലിയൻ ആക്ടിവിസ്റ്റുകളും സംഘത്തിലുണ്ടെന്ന് ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി അന്റോണിയോ തെജാനി പറഞ്ഞു.